ഹെയർ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കാനും നല്ല ഉള്ളോടുകൂടി വളരാനും മുടി കൊഴിച്ചിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറി നല്ല സ്ട്രോങ് ആൻഡ് സിൽക്കി ആവാനൊക്കെ പറ്റിയിട്ടുള്ള നമുക്ക് വാട്ടർ സോലുബിൾ ആയിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയണ്ട കളയണ്ടാത്ത രീതിയിലുള്ള ഒരു ഹെയർ സിറാട്ടോ നമ്മളിന്ന് പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ഇത് നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഒരു മൂന്നാഴ്ച നാലാഴ്ചയോളം ഇത് പുറത്ത് തന്നെ ഇരിക്കും, കേടാവാണ്ട്. നമുക്ക് ആദ്യം ഒരു പാൻ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സെയിം ആ ഒരു ഗ്ലാസ്സിൽ തന്നെ നമുക്ക് ഒരു ഗ്ലാസും കൂടി, അങ്ങനെ ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് റോസ്മേരി ലീവ്സ് കുറച്ച് വലിയ അളവിൽ എടുക്കാം. ഞാൻ വലിയ രണ്ട് രണ്ടല്ല ഒരു ടീസ്പൂണും പിന്നെ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുക, മൂടി വെച്ചിട്ട് തിളപ്പിക്കുക കേട്ടോ. എന്നിട്ടത് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കണം. നന്നായി തിളച്ച് മൂടി വെച്ച് ഒരു ഗ്ലാസ്സാക്കി തീ കുറഞ്ഞിട്ട് കുറച്ച് തീ കുറഞ്ഞ തീയിലിട്ടിട്ട് വറ്റിക്കുക. എന്നിട്ട് നമ്മളത് ചൂടാറുമ്പോൾ അരിച്ചെടുക്കുക. ഇതിൻ്റെ ആ ഒരു വേസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഹെയർ പാക്ക് ആയിട്ട് ഇടാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഹെയർ ഒന്ന് സെറ്റ് ആവാനും ഒരു ബേസിന് വേണ്ടിയിട്ടും നമുക്ക് സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അലോവേര ജെൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോ നമുക്ക് ഏതോ ഒരു ബോട്ടിലാക്കി വെക്കാം. ഇത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. എന്നും നമ്മൾ രണ്ട് നേരം മുടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക. നല്ല വ്യത്യാസം കാണാൻ പറ്റും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.